ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. എബ്രഹാം ലിങ്കൺ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്നപ്പോഴാണ് ഒരാദർശവാക്യം ആലേഖനം ചെയ്ത രണ്ട് സെൻറ്റ് മൂല്യമുള്ള അമേരിക്കൻ നാണയം പ്രചാരത്തിൽ വന്നത്. അതിൻ്റെ രൂപസംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രസിഡന്റിൻ്റെ ട്രഷറി സെക്രട്ടറിയായ സാൽമൺ ഡയറക്ടർക്ക് ഒരു കത്തയച്ചു. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: ദൈവത്തിൻ്റെ ശക്തി കൂടാതെ ഒരു രാജ്യത്തിനും ശക്തമായിരിക്കാൻ സാധ്യമല്ല. ഈ ആശയം ഉൾക്കൊള്ളുന്ന ഒരാദർശവാക്യം പുതിയ നാണയത്തിൽ ആലേഖനം ചെയ്തിരിക്കണം. ഭക്തനായ ആ ഉദ്യോഗസ്ഥൻ്റെ നിർദ്ദേശം അനുസരിച്ച് നിർമ്മിക്കപ്പെട്ട ആ നാണയത്തിൽ ഇൻ ഗോഡ് we trust, നാം വിശ്വസിക്കുന്ന ദൈവത്തിൽ എന്ന ആദർശവാക്യം മുദ്രണം ചെയ്തിരുന്നു. ഒരു കാലത്ത് അമേരിക്ക ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ പ്രമാണമനുസരിച്ച് ധനവിനിമയം നടത്തുകയും ചെയ്തിരുന്നു എന്നത് സത്യം തന്നെ. എന്നാൽ ഇന്നാകട്ടെ ദൈവത്തിൻ്റെ ശക്തിയിലല്ല, മറിച്ച് ഡോളറിൻ്റെയും അണുബോംബിൻ്റെയും ശക്തിയിലാണ് അമേരിക്ക വിശ്വസിക്കുന്നത്. ദൈവത്തിൽ വിശ്വസിച്ചിരുന്നവരായ നമുക്കും ഇന്ന് വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനും മറ്റു പലതുമുണ്ട്. ലോകത്തെ മുഴുവൻ തകർക്കുവാൻ തക്ക നശീകരണ ഉപാധികൾ തങ്ങളുടെ ആയുധപ്പുരയിലുണ്ടെന്ന് അമേരിക്ക അവകാശപ്പെടുമ്പോൾ അവയെല്ലാം ദൈവത്തെ കുരിശിൽ തറയ്ക്കുവാനുള്ള ആണികളാണെന്നുള്ള യാഥാർത്ഥ്യം അവർ മറക്കുന്നു. ദൈവത്തിൽ അടിസ്ഥാനമുറപ്പിക്കാത്ത മനുഷ്യൻ്റെ എല്ലാ ജീവിത വ്യാപാര രംഗങ്ങളിലും ദൈവം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൗതികമായ സമ്പത്ത് കൂട്ടിവെക്കാനുള്ളതല്ല, അത് പങ്കുവെക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തോലൻ തിമോഥെയോസിനെഴുതിയ ആദ്യ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നത്: അനിശ്ചിതമായ തങ്ങളുടെ സമ്പത്തിൽ പ്രത്യാശ വെക്കരുതെന്ന് ഈ ലോകത്തിലെ ധനവാന്മാരെ ഉത്ബോധിപ്പിക്കുക. നമുക്കനുഭവിക്കുവാൻ സകലതും തന്നിട്ടുള്ള ദൈവത്തിൽ തന്നെ അവർ പ്രത്യാശ ഉറപ്പിക്കട്ടെ. സദൃശവാക്യം പതിനഞ്ച് പതിനാറ്. ബഹുനിക്ഷേപവും അതിനോടുകൂടെ കഷ്ടതയും ഉള്ളതിനേക്കാൾ യഹോവ ഭക്തിയോടുകൂടെ അല്പധനമുള്ളത് നന്ന്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.